ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും അമ്മമാർക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ അധികം ആരും ഉണ്ടാക്കി നോക്കാത്ത ഒരു biriyani തന്നെ ആയിരിക്കും ഇതും. യൂട്യൂബിലൊന്നും ഞാനിങ്ങനെ ഒരു biriyani കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ എൻ്റെ മക്കൾക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബിരിയാണിയാണിത്. അപ്പൊ ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കുമ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടമാവും കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ. അപ്പൊ അതിന് പറ്റിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ ഇതിന് ചിക്കനും മട്ടനും ബീഫും ഒന്നും വേണ്ട, മുട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള റൈസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റൈസ് റെഡിയാക്കണതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഒരുപാട് റൈസിൻ്റെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഈ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പൊ റൈസ് റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് മൂന്ന് ചെറിയ സവോള ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കനത്തിലല്ല എന്ന് വെച്ചിട്ട് ഒരുപാട് തിന്നായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ ചോറിൽ ഒരു സവോളയുടെ കുഞ്ഞു ഭാഗം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് ചതച്ച് വെച്ചതാണ് കേട്ടോ, പേസ്റ്റ് ആക്കി എടുക്കണ്ട. അപ്പൊ ഇരുപത് വെളുത്തുള്ളി ഉണ്ടായിരുന്ന, ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെടുത്ത റൈസിനൊക്കെ അളവിനനുസരിച്ചിട്ട് മതി, നിങ്ങൾ എരിവിനുള്ളതൊക്കെ ചേർക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്കതിലേക്ക് മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മുട്ടയുടെ അളവ്, കോഴിമുട്ടേൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ട കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കാം. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് മൂന്നും ഞാനതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്കിത് അതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മുട്ട ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഒത്തിരി കനം കുറച്ചിട്ട് ആണിത് പൊരിച്ചെടുക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുട്ട പൊരിച്ചെടുക്കല്. നിങ്ങൾക്ക് കട്ടിയിൽ ഇത് ഒന്നിച്ചൊഴിച്ചിട്ട് കട്ടിയിൽ ഒഴിച്ച് അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഒത്തിരി കനം കുറച്ചിട്ടാണ് ഈ ഒരു മുട്ടേനെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ പീസും കിട്ടും കേട്ടോ അങ്ങനെ ആവുമ്പോൾ. അപ്പൊ ഇനി ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായിരുന്ന സമയത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസിയാണ്.
അപ്പോൾ അതാ അത് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, എത്രത്തോളം വലിപ്പത്തിൽ വേണമെന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഒത്തിരി അങ്ങോട്ട് ചെറുതുമല്ല ഒത്തിരി വലുതും അല്ലാത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇതുപോലെ പൊരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ മുഴുവനും ഞാൻ പൊരിച്ച് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചെറിയൊരു മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടേനെ നമുക്കിത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഓരോ പീസിലും ആ ഒരു മസാല പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഇത് അതുപോലെ തിരുമ്മി കൊടുക്കാം കേട്ടോ. മസാല എല്ലാ മുട്ട പൊരിച്ചതിലും പിടിച്ചോട്ടെ, അതിനനുസരിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ മുട്ട പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്, അതിലേക്ക് ഞാനൊരു ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മസാല പുരട്ടി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയുടെ പീസുകളില്ലേ, അതൊന്ന് നമുക്കിത് ഇതുപോലെ ഒത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ ഒന്ന് ചെറുതായൊരു എണ്ണയൊക്കെ തടവിയിട്ട് നമുക്ക് രണ്ട് ഭാഗവും ഒന്ന് ഈ ഒരു മസാലയൊക്കെ നമ്മൾ ആ ഒരു മുട്ടയിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കോഴിമുട്ടയുടെ പീസ് നമ്മുടെ biriyani യിൽ കഴിക്കുമ്പോഴും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചെയ്യട്ടെ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിതാ ഒന്ന് എണ്ണയിലൊക്കെ ഒന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരു കുക്കറിലാണ് നമ്മുടെ ഈ ഒരു biriyani ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റൈസ് റെഡിയാക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ആ റൈസ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഞാൻ ഒത്തിരി ചേർക്കുന്നില്ല, ഒരു ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ റൈസിൽ ഏലക്ക, ഗ്രാമ്പ്, പട്ട, കുരുമുളക്, വലിയ ജീരകം എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു മസാലയിൽ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി സവോള ചേർത്തിട്ട് നമുക്ക് സവോള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഉപ്പ് വേണം. അപ്പോൾ തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല പുളിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ചോറിൽ ഉപ്പ് ചേർത്തിട്ടാണ് ആ ഒരു ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതും എല്ലാം കൂടെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സവോള നന്നായി വഴന്ന് വന്ന ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വാടി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടിയുള്ള പേസ്റ്റ് ഇല്ലേ, പേസ്റ്റല്ല ചതച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തത് രണ്ടര ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്, കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചക്കൂത്തലൊക്കെ ഒന്ന് മാറി നല്ല ആ എണ്ണയിലൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തു.
ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ ചേർക്ക് ചേർക്കണില്ല. ഇതും കൂടെ ചേർത്തിട്ട് ആ ഒരു എണ്ണയിൽ നമ്മുടെ ആ ഒരു പൊടികളൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തു. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പകരം നിങ്ങൾക്ക് തൈര് കയ്യിലുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമ്മളുടെ ആ ഒരു പൊരിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ടയുടെ പീസുകളുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് ഇരുന്നോട്ടെ, ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ പൊരിച്ച് വീണ്ടും നമ്മൾ ഫ്രൈ ഒക്കെ ആക്കി എടുത്തിട്ടുള്ള ഒരു മുട്ടയുടെ പീസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. നമുക്കൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ മസാലയും അതിൻ്റെ ആ ഒരു പുളിയും എല്ലാം നമ്മുടെ ആ ഒരു ഓരോ കോഴിമുട്ടയുടെ പീസിലും നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനും ബീഫോ മട്ടണോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു biriyani യിൽ ഈ ഒരു മുട്ടയുടെ പീസ് കഴിക്കുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മസാല മൊത്തം ഞാൻ ആ കുക്കറിൽ നിന്ന് ഒഴിവാക്കി നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ച റൈസ് മുഴുവനായിട്ടും ചേർത്തിട്ട് അതിൻ്റെ മുകളിൽ മസാല ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് രണ്ട് ലെയർ ആക്കിയിട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാനിതാ കുറച്ച് റൈസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ മസാലയിൽ നിന്ന് ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് ഒരു ലേശം മസാല ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എന്താ ലാസ്റ്റ് കാണിക്കാം. അതിന് ശേഷം നമുക്കിതാ ഈ ഒരു ലെയറിൽ ഒരു ലേശം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും പുതിനയിലൊക്കെ നമ്മൾ ആ ഒരു മുട്ട മിക്സ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല അതാ ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു റൈസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു റൈസ് കണ്ടല്ലേ, ഒട്ടും ഒട്ടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കട്ട പിടിച്ചിട്ട് ഒരു വറ്റ് ഒരു വറ്റിൻ്റെ മേലെ ഒട്ടി പിടിക്കാത്ത രീതിയിലാണ് നമ്മുടെ ഒരു റൈസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു റൈസും കൂടി ബാക്കിയുള്ള ചോറ് മൊത്തം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്ക് ബാലൻസ് ഉള്ള മസാലയും കൂടി അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഇടണം താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ ചെയ്ത് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതില്ലെങ്കിലും നിർബ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്താൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ അതാ ഒരു നുള്ള് ഗരം മസാല ഒന്നും കൂടെ അതിന് മുകളിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ഈ ഒരു ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ കേട്ടോ. ഗ്യാസ് ഒട്ടും കൂടി പോവരുത്. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇരുന്നോട്ടെ. അങ്ങനെ പത്ത് മിനിറ്റ് നമ്മുടെ ഈ ഒരു റൈസ് ഈ ഒരു കുക്കറിൽ ഇങ്ങനെ ആ ഒരു ആവിയിൽ ഇരുന്നോട്ടെ. അങ്ങനെ ആകുമ്പോഴാണ് സൂപ്പറായിട്ട് നമ്മുടെ ഈ ഒരു ബിരിയാണിക്ക് സെറ്റായിട്ട് വരിക കേട്ടോ. ഇപ്പം ദാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു മസാല നമ്മുടെ ഈ ഒരു റൈസിലെല്ലാം നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ സാവധാനാക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചോറും ഇങ്ങോട്ട് ഉടച്ചെടുക്കൊന്നും ചെയ്യരുത്. കണ്ടല്ലോ, നമ്മുടെ റൈസൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഇതൊന്ന് ഞാൻ വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എടുത്തു വെച്ച മസാല കണ്ടോ, ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ. അപ്പം അതും കൂടെ ഒന്ന് കാണാത്തവർ കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കോഴിമുട്ട പൊരിച്ചിട്ടുള്ള ഒരു biriyani ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ മക്കളുടെ ലഞ്ച് ബോക്സിൽ ഇങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു വറ്റ് പോലും ബാക്കിയാക്കാണ്ട് കഴിക്കും, ഉറപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു biriyani. അപ്പോൾ ജോലിക്ക് പോകുന്ന അമ്മമാർക്കാണെങ്കിലും easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.